ഉസ്താദേ, ഈ ഔലിയാക്കൾക്ക് കറാമത്തുണ്ട് കറാമത്തുണ്ട് എന്ന് എല്ലാവരും പറയുന്നു, അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്.
എന്നാല് ഈ മക്കാമിൽ തന്നെ ഉസ്താദ് CCTV camera വെക്കുന്നത്, മക്കാമിൽ CCTV camera വെക്കുന്നത്
എവിടെ ഈ പള്ളിയിൽ CC camera വെക്കുന്നത് കൊണ്ട് അതിൽ വെക്കുന്നത് അല്ല, ഞങ്ങളെ നാട്ടിലെ അല്ല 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 അല്ല, അതിന് മറുപടി ഒറ്റയടിക്ക് പറഞ്ഞു തീർക്കാം, പെട്ടെന്ന് തീരും.
അല്ല, ഞങ്ങളുടെ നാട്ടില് കൊറേ ഉസ്താദ് ഒരു കാര്യം പറഞ്ഞു.
നിങ്ങൾ നാട്ടിലൊന്നും പറയണ്ട. പള്ളി അള്ളാന്റെ ഭവനല്ലേ? നിങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കും. പള്ളി അള്ളാന്റെ ഭവനല്ലേ? അള്ളാഹ്ക്ക് ഇപ്പൊ അദൃശ്യം അറിയാത്ത ഒരു പ്രശ്നമില്ലാതെ എല്ലാവർക്കും പറഞ്ഞതല്ലേ? അള്ളാന്റെ പള്ളിയിൽ ആളെങ്കിലും വന്നിട്ട് കട്ടിട്ട് പോകുന്നത് നമ്മൾ കാണുന്നുണ്ടോ? ഇല്ലല്ലോ. അള്ളാന്റെ ഭവനം തന്നെയാണല്ലോ. എന്നിട്ട് അവിടെ പറ്റില്ലല്ലോ. പിന്നെ ഇപ്പൊ ഔലിയാക്കളെ ഭവനത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതിനത്ര പറയൊന്നും വേണ്ട, അത്രേ ഉള്ളൂ. ഓൽക്ക് പണി ഇപ്പൊ ഇതൊന്നുമല്ല. കക്കിനോലെ പിടിച്ച് നമ്മളെ കൈ തരലല്ല ഓലെ പണി. ഓൽക്ക് വേറൊരു പണിയിലാണുള്ളത്. അതൊക്കെ ആവശ്യം നേരത്ത് ഓല് അങ്ങനൊക്കെ ചെയ്യും. മനസ്സിലായില്ലേ? CC camera വെക്കുന്നതുകൊണ്ട് ഓൽക്ക് കറാമത്തില്ലാന്ന് വരൂല.
അല്ല, ഞങ്ങളുടെ നാട്ടില് ഒരു മക്കാമുണ്ടായിരുന്നു, എല്ലാരും നേർച്ചയാക്കുന്ന നാട്ടിൽ കട്ട സാധനം കിട്ടാൻ വേണ്ടി.
അത് നിങ്ങളവിടെ മാത്രല്ല, എല്ലാ അതിപ്പോ ഏതുപോലെ നിങ്ങൾ പറഞ്ഞ സഫാത്ത് കേട്ടാല് MBBS ഡോക്ടർക്ക് രോഗം ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞ മാതിരിയാണ് ഇപ്പൊ പറഞ്ഞത്.
പക്ഷെ ആടെ തന്നെ കട്ടോണ്ട് പോയി.
MBBS ഡോക്ടറായ ആൾക്ക് പിന്നെ ഇനി രോഗം ഉണ്ടാകാൻ പാടില്ല. കാരണം ആൾക്ക് രോഗത്തെ പറ്റിയൊക്കെ അറിയുന്ന ആളാണല്ലോ. പിന്നെ അയാൾക്ക് എങ്ങനെ ക്യാൻസർ പിടിച്ചത്, അയാൾക്ക് എങ്ങനെ പനി വന്നത്, ആൾക്ക് എങ്ങനെ ജലദോഷം ഉണ്ടായത്, ആൾക്ക് എങ്ങനെ ഊരവേദന ഉണ്ടായത്? കാരണം ആൾ MBBS ഡോക്ടറല്ലേ, ആളിതൊക്കെ പഠിച്ച ആളല്ലേ. അത് പൊട്ടത്തനാണ്. അത് നിങ്ങൾ ചിന്തിക്കാത്തതുകൊണ്ടാണ്. സാറില്ല. അടുത്ത ചോദിച്ചോളൂ.
അല്ല ഉസ്താദ്, ഞങ്ങളോട് മുജാഹിദീങ്ങൾ ചോദിക്കുന്ന ചോദ്യം അതുകൊണ്ടാണ് ഞങ്ങൾ വ്യക്തമായി.
അതിനുള്ള മറുപടി അങ്ങനെ പറഞ്ഞു. അതാണ് ഞാൻ തെളിവുകൾ
പിന്നെ നേരത്തെ ഒരു ചോദ്യം.
പറയാതെ നിങ്ങൾക്ക് തിരിണ കോലത്തിൽ പറഞ്ഞത്.